The ജേർണലിസ്റ്റിലേക്ക്. Israel Hamas യുദ്ധത്തിൽ വളരെ നിർണായകമായ ഒരു വലിയ മാറ്റം സംഭവിക്കുകയാണ് എന്നാണ് അമേരിക്കയിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അമേരിക്കൻ പ്രസിഡന്റ് jo biden കഴിഞ്ഞ മണിക്കൂറുകളിൽ നടത്തിയ ഒരു നിർണായക പ്രസ്താവന എന്ന് പറയുന്നത് ഏത് നിമിഷവും ഒരു വെടിനിർത്തലിന് സാധ്യതയുണ്ട് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഇസ്രായേലിന്റെ നേതൃത്വത്തിൽ ഗസയിലേക്ക് ഈ മണിക്കൂറിലും ആക്രമണങ്ങൾ ശക്തമായിരിക്കുമ്പോൾ തന്നെ ഇസ്രായേലിനെ ഏറ്റവും അധികം ഈ യുദ്ധത്തിന് വേണ്ടി പിന്തുണച്ച america ഒടുവിൽ ഗത്യന്തരമില്ലാതെ ലോകത്തോട് വിളിച്ചു പറയുകയാണ്, വെടിനിർത്തൽ വേണം, അല്ലെങ്കിൽ വെടിനിർത്തലിന് വേണ്ടി ഞങ്ങൾ കിണഞ്ഞു പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്, അതിൽ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. വെടിനിർത്തലില്ലാതെ ഈ യുദ്ധം ഇങ്ങനെ മുന്നോട്ട് പോയാൽ അത് വലിയ അപകടമാണ് എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ഇപ്പോൾ തിരിച്ചറിയുന്നു എന്ന് വേണം അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതുതായി വന്ന പ്രതികരണം അപഗ്രഥിക്കുമ്പോൾ മനസ്സിലാക്കാൻ. കാരണം അമേരിക്കയെ സംബന്ധിച്ച് നമുക്കറിയാം, ഈ യുദ്ധം എങ്ങനെയും വളരട്ടെ എന്ന നിലയിൽ ഇസ്രായേലിന് വലിയ പിന്തുണ കൊടുത്ത രാജ്യമാണ്. പക്ഷേ ആ america ഇപ്പോൾ അടപടലം തകർന്നിരിക്കുകയാണ്. അതിന് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, അമേരിക്കയിൽ തെരഞ്ഞെടുപ്പ് വരുന്നു. രണ്ട്, ഹൂത്തികളെ അവസാനിപ്പിക്കാൻ ഞങ്ങൾ ദാ ഇറങ്ങുന്നു എന്ന് പറഞ്ഞിട്ട് ഹൂത്തികൾ ഇപ്പോഴും ആക്രമണം തുടരുന്നു, അത് വലിയ നാണക്കേടാകുന്നു. അതുപോലെ തന്നെ ഇറാഖിൽ നിന്ന് ഇന്നലെ വന്ന വാർത്ത, അവിടുത്തെ പ്രതിരോധ ഗ്രൂപ്പുകളെല്ലാം ചേർന്ന് അമേരിക്കയെ, അമേരിക്കൻ സൈന്യത്തെ ഇറാഖിൽ നിന്നും പശ്ചിമേഷ്യയിൽ നിന്നും തുരത്താൻ വേണ്ട നീക്കങ്ങൾ സ്വീകരിക്കാൻ പോകുന്നു എന്നുള്ളതായിരുന്നു ആ റിപ്പോർട്ട്. യു എസ് സൈനിക കേന്ദ്രങ്ങളിലേക്ക്, ഇറാഖിലെയും സിറിയയിലെയും ഒക്കെ യു എസ് സൈനിക കേന്ദ്രങ്ങളിലേക്ക് ആക്രമണങ്ങൾ കടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് അമേരിക്കൻ സൈന്യത്തിന് വലിയ തിരിച്ചടിയായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധത്തിൽ ഒരിക്കലും ഇസ്രായേലിന് ആത്യന്തികമായൊരു വിജയം ഉണ്ടാകുമെന്ന് america ഇപ്പോൾ കരുതുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ വെടിനിർത്തലിലേക്ക് എങ്ങനെയെങ്കിലും എത്തിക്കുക എന്ന നിലയിലേക്ക് america തന്നെ മുൻകൈ എടുത്തുകൊണ്ട് കിണഞ്ഞ് കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. നോക്കുക, ലോകത്തെ ഏറ്റവും വലിയ ശക്തി ഹമാസ് എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രൂപ്പിന് മുന്നിൽ പത്തിമടക്കുന്ന കാഴ്ച നമ്മളിപ്പോൾ പലസ്തീനിൽ കാണുകയാണ്. ഹമാസ് ആകട്ടെ ഇപ്പോഴും നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. എന്തു വന്നാലും പൂർണ്ണമായുള്ള ഒരു വെടിനിർത്തൽ എന്ന ആവശ്യത്തിൽ നിന്ന് ഞങ്ങൾ പിന്നോട്ട് പോകില്ല എന്ന് ഹമാസ് പറയുകയാണ്. അതായത് യുദ്ധം തുടങ്ങിയ സമയത്ത് തന്നെ ഹമാസ് പറഞ്ഞത് ഒരു വെടിനിർത്തൽ വേണം, israel സൈന്യം ഗസയിൽ നിന്ന് പൂർണ്ണമായും പിന്മാറണം, അവിടെ പുനരധിവാസം നടത്തണം, പലസ്തീനെ സ്വതന്ത്രമാക്കണം തുടങ്ങിയ ആവശ്യങ്ങളാണ് ആദ്യം മുതലേ ഹമാസ് ഉന്നയിച്ചിരുന്നത്. പതിനൊന്ന് മാസങ്ങൾക്കിപ്പുറവും ഹമാസ് അതേ ആവശ്യമാണ് ഉന്നയിക്കുന്നത്. ഒടുവിൽ എല്ലാവരും ഹമാസിൻ്റെ ആ ആവശ്യത്തിലേക്ക് എത്തുകയാണിപ്പോൾ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അതായത് ഹമാസ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒടുവിൽ എല്ലാവരും അംഗീകരിക്കുന്ന നിലയിലേക്ക്, പലസ്തീനെ സ്വതന്ത്രമാക്കുക, israel സൈന്യത്തെ അവിടെ നിന്ന് പിന്മാറ്റുക എന്ന നിലയിലേക്ക് എല്ലാവരും ഈ പതിനൊന്ന് മാസത്തിനകം എത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അതിനിടയിൽ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴുണ്ടായിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇസ്രായേലിലേക്ക് U S state secretary Antony Blinken മണിക്കൂറുകൾക്ക് മുൻപ് എത്തി. ആന്റണി ബ്ലിങ്കൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഇത് പത്താം തവണയാണ് ആന്റണി ബ്ലിങ്കൻ ഇസ്രായേലിലെത്തുന്നത്. പക്ഷേ ഇത്തവണ അദ്ദേഹം ഇസ്രായേലിലെത്തുമ്പോൾ അതിന് കുറെ കൂടി പ്രത്യേകതകളുണ്ട്, ഗൗരവമുണ്ട്. കാരണം ഈജിപ്തും ഖത്തറും അമേരിക്കയും ഇസ്രായേലിൻ്റെ പ്രതിനിധികളുമൊക്കെ ചേർന്ന് ദോഹയിൽ നടത്തിയ വെടിനിർത്തൽ ചർച്ച ഇനി കെയ്റോയിലും നടത്താൻ പോവുകയാണ്. ആ സമയമാകുമ്പോഴേക്കും എങ്ങനെയെങ്കിലും ഒരു വെടിനിർത്തൽ കൊണ്ടുവന്ന് പശ്ചിമേഷ്യയെ പരിപൂർണമായി സമാധാനത്തിലേക്ക് കൊണ്ടുവരാൻ, ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഉള്ള നീക്കങ്ങളാണ് america ഇപ്പോൾ ശക്തമാക്കുന്നത്. അതോടൊപ്പം പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ മണിക്കൂറിലും വലിയ തോതിലുള്ള യുദ്ധമാണ് ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. യുദ്ധമല്ല, ആക്രമണം. സാധാരണക്കാരായ ജനങ്ങൾക്ക് മേലെ, അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെ, ടെൻറ്റുകൾക്ക് നേരെ ഒക്കെ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ israel അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരൊറ്റ ആക്രമണത്തിൽ ദയറൽ ബലാഹ് എന്ന് പറയുന്ന മധ്യ ഗസയിലെ സ്ഥലത്ത് നടന്ന ആക്രമണത്തിൽ ഇരുപത്തിയഞ്ച് പേരാണ് ഒരൊറ്റ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അതുപോലെ തെക്കൻ ഗസയിലെ ഖാൻ യൂനിസിലും വലിയ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ ആക്രമണങ്ങൾക്ക് ഒരു കുറവും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഒരു വശത്ത് വെടിനിർത്തലിന് വേണ്ടി america വലിയ സമ്മർദ്ദങ്ങൾ ചെലുത്തുമ്പോൾ, വലിയ തോതിൽ ഇടപെടലുകൾ നടത്തുമ്പോൾ, U S state secretary Antony Blinken നേരിട്ട് ഇസ്രായേലിൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിലും ആ മണിക്കൂറിലും israel അതിശക്തമായ ആക്രമണമാണ് ഗസയിലേക്ക് അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് പരിപൂർണമായ ഒരു വെടിനിർത്തൽ എന്നത് ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല എന്ന് നെതന്യാഹു പറയാതെ പറയുന്നതിന് സമാനമാണ് ഇപ്പോൾ നടക്കുന്ന ഈ രൂക്ഷമായ ആക്രമണം എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു വശത്ത് പരിപൂർണമായൊരു വെടിനിർത്തൽ വേണം, പശ്ചിമേഷ്യയിൽ സമാധാനം വേണം, ഇങ്ങനെ പോയതുകൊണ്ട് ആർക്കും ഗുണമില്ല എന്ന നിലയിൽ നിന്നുകൊണ്ട് തന്നെ മധ്യസ്ഥ ചർച്ചകൾ നടക്കുമ്പോൾ മറുവശത്ത് israel പറയുന്നത് ആറാഴ്ചയിലധികം നീണ്ടു നിൽക്കുന്ന ഒരു വെടിനിർത്തലിന് ഞങ്ങൾക്ക് താല്പര്യമില്ല, അങ്ങനെ ഒരു വെടിനിർത്തൽ ഉണ്ടാവുകയില്ല, ഈ ആറാഴ്ച കാലത്തിനുള്ളിൽ ബന്ദികളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറും, അതിനുശേഷം ഗസയിലെ ജനങ്ങൾക്ക് വേണ്ട മരുന്നും ഭക്ഷണവും അടക്കമുള്ള കാര്യങ്ങൾ എത്തിക്കും, അതിനുശേഷം ആറാഴ്ചയ്ക്ക് ശേഷം വീണ്ടും യുദ്ധം പുനരാരംഭിക്കുമെന്ന നിലയിലാണ് israel മധ്യസ്ഥ ചർച്ചകളിൽ തങ്ങളുടെ നിലപാട് അറിയിക്കുന്നത്. എന്നാൽ ഇതിന് ഘടകവിരുദ്ധമായ ഒരു സമീപനമാണ് america സ്വീകരിക്കുന്നത്. അമേരിക്കയാകട്ടെ പരിപൂർണമായ ഒരു യുദ്ധവിരാമം എന്ന നിലയിലേക്ക് ചർച്ചകൾ കൊണ്ടുപോകുന്നു എന്ന് വേണം ഇപ്പോൾ അനുമാനിക്കാൻ. കാരണം ഇസ്രായേലിന് വലിയ തോതിലുള്ള ഭീഷണികൾ ഒരു വശത്ത് ശക്തമായി കൊണ്ടിരിക്കുകയാണ്. ആ ഭീഷണികൾ ഇനിയും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, അതായത് ഹിസ്ബുള്ളയും Iran ഉമൊക്കെ കളത്തിലിറങ്ങി കളിക്കുകയും വലിയ തോതിലുള്ള ആക്രമണങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്താൽ അത് അമേരിക്കയ്ക്കും വലിയ തിരിച്ചടിയാകും. പശ്ചിമേഷ്യയിലെമ്പാടും വലിയ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും. അത് ലോകത്തെ രണ്ട് ചേരികളാക്കുന്ന നിലയിലേക്ക് എത്തിക്കുകയും ചെയ്യും. ആ അപകടം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ america നിർണായകമായ ഇടപെടലുകൾ നടത്തുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ യുദ്ധത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും നൽകിക്കൊണ്ട് വലിയ തോതിൽ യുദ്ധ യുദ്ധരംഗത്ത് ഇടപെട്ടിരുന്ന അമേരിക്കയാണ് ഇപ്പോൾ പിന്മാറി ഹമാസിന് മുന്നിൽ, അല്ലെങ്കിൽ ഹമാസിൻ്റെ ഏതാണ്ട് അതേ ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് ഈ വിധത്തിൽ നിലപാട് സ്വീകരിക്കുന്നത് എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും ഹിസ്ബുള്ളയും ഹൂത്തികളും ഇപ്പോഴും തങ്ങളുടെ ആക്രമണങ്ങൾ തുടരുന്നു എന്ന റിപ്പോർട്ടുകളും ഇന്ന് രാവിലെയും പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ ഇസ്രായേലിൻ്റെ, കൃത്യമായി പറഞ്ഞാൽ വടക്കൻ ഇസ്രായേലിനുള്ളിലേക്കുള്ള ആക്രമണങ്ങൾ ശക്തമായി കൊണ്ടിരിക്കുകയാണ്. ആ ആക്രമണങ്ങളുടെ ഫലമായി അവിടെ നിന്ന് പലായനങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അവിടുത്തെ കാർഷിക മേഖല, അതായത് വലിയ പാടങ്ങളും കൃഷിത്തോട്ടങ്ങളുമൊക്കെ ആക്രമണത്തിന് ഇരയാകുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അയൺ ഡോം സിസ്റ്റം പലയിടത്തും തകരാറിലാകുന്നു. അതായത് ഇസ്രായേലിൻ്റെ പ്രതിരോധ കവചമായ അയൺ ഡോമിനെ അതിജീവിച്ചുകൊണ്ട് ഇസ്രായേൽ നഗരങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ ഇസ്രായേലിലെ പ്രധാനപ്പെട്ട പല മേഖലകളിലും ഹിസ്ബുള്ള അയക്കുന്ന ആയുധങ്ങൾ എത്തുന്നുണ്ട്. ആയുധങ്ങൾ എന്ന് പറഞ്ഞാൽ മിസൈലുകളും റോക്കറ്റുമൊക്കെ പ്രയോഗിക്കുന്നത് ഇസ്രായേലിൻ്റെ ഭൂമിക്കുള്ളിലേക്ക് അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ മണ്ണിനുള്ളിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചും ഭീതി വർദ്ധിപ്പിക്കുന്ന സാഹചര്യമാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന ഇസ്രായേലിൻ്റെ തന്നെ ഇൻ്റലിജൻസ് റിപ്പോർട്ട്, അതും ഇസ്രായേലിനുള്ളിൽ പരക്കെ ചർച്ചയാകുന്നുണ്ട്. കാരണം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും മൊസാദിൻ്റെ തലവന്മാരെയും അതുപോലെ തന്നെ യുദ്ധ ക്യാബിനറ്റിലുണ്ടായിരുന്ന മന്ത്രിമാരടക്കമുള്ളവരെയും ഒക്കെ വധിക്കുന്നതടക്കമുള്ള പദ്ധതികൾ iran ഉം ഹിസ്ബുള്ളയും ചേർന്ന് തയ്യാറാക്കുന്നുണ്ട്. അതിൻ്റെ പണിപ്പുരയിലാണ് അവർ എന്ന ഒരു ഇൻ്റലിജൻസ് റിപ്പോർട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത് ഇസ്രായേലിൻ്റെ ഭീതി വർദ്ധിപ്പിക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് ഇപ്പോഴും ഇസ്രായേലിനായിക്കൊള്ളട്ടെ അമേരിക്കയ്ക്കായിക്കൊള്ളട്ടെ അവരുടെ ചാര ഏജൻസികൾക്കായിക്കൊള്ളട്ടെ ഏത് വിധത്തിലുള്ള ഒരു ആക്രമണമായിരിക്കും iran നടത്തുക, അല്ലെങ്കിൽ ഹിസ്ബുള്ളയെ മുന്നിൽ നിർത്തിയാണോ ഹൂത്തികളെ മുന്നിൽ നിർത്തിയാണോ എങ്ങനെയാണ് ഒരു ആക്രമണം ഉണ്ടാവുക എന്നത് സംബന്ധിച്ച് കൃത്യമായ ഒരു ധാരണയുമില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin nethanyahu അടക്കമുള്ള വളരെ പ്രധാനപ്പെട്ട പദവികളിലുള്ളവരെല്ലാം ഇപ്പോൾ ബങ്കറിലാണ് താമസിക്കുന്നത് എന്നും മുഴുവൻ സമയവും ബങ്കറും അതുപോലെ തന്നെ അതീവ സുരക്ഷ ഇവർക്ക് നൽകുന്നുണ്ട് എന്നും അതിനേക്കാൾ ഉപരിയായി ഇവരുടെ എല്ലാ യോഗങ്ങളും യുദ്ധ തീരുമാനങ്ങളുമൊക്കെ ഈ ബങ്കറിൽ വെച്ച് തന്നെയാണ് നടത്തുന്നത് എന്ന നിലയിലേക്കും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതായത് ഇസ്രായേലും വലിയ ഭീതിയിൽ തന്നെയാണുള്ളത്. പക്ഷേ america പറയുന്നത് പോലെ ഒരു പരിപൂർണമായ യുദ്ധവിരാമം എന്ന നിലയിലേക്ക് ഇപ്പോഴും ഇസ്രായേൽ ഇറങ്ങുന്നില്ല. ഇപ്പോഴും ആക്രമണങ്ങൾ ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള തിരിച്ചടി അധികം വൈകാതെ ഇസ്രായേലിന് ലഭിക്കുമോ എന്നുള്ള ചോദ്യവും ശക്തമായി ഉയരുകയാണ്. എന്തായാലും അമേരിക്കയുടെ വലിയ ഇടപെടൽ യുദ്ധ വിരാമത്തിന് വേണ്ടി അല്ലെങ്കിൽ ഈ പറയുന്ന വെടിനിർത്തലിന് വേണ്ടി ഉണ്ടാകുന്നു. അത് ഫലം കാണും, അത് പ്രതീക്ഷയോടെ കാണുന്നു എന്നാണ് jo biden ഏറ്റവും ഒടുവിൽ ലോകത്തോട് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം എങ്ങനെയെങ്കിലും ഇസ്രായേലിനെ സമ്മർദ്ദം ചെലുത്തി യുദ്ധത്തിൽ നിന്ന് പിന്മാറ്റാൻ ഈ പറയുന്ന U S state secretary Antony ബ്ലിങ്കൻ്റെ പത്താമത്തെ സന്ദർശനത്തിലൂടെ കഴിയും എന്ന് america വിശ്വസിക്കുന്നു എന്ന് തന്നെയാണ്. എന്തായാലും കാത്തിരുന്ന് കാണണം പശ്ചിമേഷ്യയുടെ അവസ്ഥ. ഈ യുദ്ധം ഇങ്ങനെ നീണ്ടുപോയാൽ അധികം വൈകാതെ iran ഉം ഹിസ്ബുള്ളയും ഒക്കെ ഇസ്രായേലിലേക്ക് വലിയ പ്രതികാരം നടത്താൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ നമ്മൾ വിചാരിച്ചതുപോലെ അല്ലെങ്കിൽ ഭയന്നതുപോലെ ഒരു വലിയ യുദ്ധമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്.